സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം.
ഞങ്ങൾ കൊല്ലത്ത് വാടി ബൈബിൾ കൺവെൻഷൻ, വാടി സ്ഥലപ്പേരാണ്. അവിടെ സാധാരണ മത്സ്യത്തൊഴിലാളികളാണ്, പിന്നെ ഉള്ള കൂടുതലും ഗവൺമെൻറ് ഉദ്യോഗസ്ഥരാണ്. ഇതുപോലെ നടന്ന സായാഹ്ന ബൈബിൾ കൺവെൻഷൻ വലിയ അനുഗ്രഹമായിരുന്നു. എത്ര നന്ദി പറഞ്ഞാലും മതിയാവാത്ത പോലെ അനേക കുട്ടികൾ, വിക്കുള്ള കുഞ്ഞുങ്ങളുടെയൊക്കെ വിക്ക് കർത്താവ് മാറ്റി, നടുവ് നട്ടെല്ലുമൊക്കെ ഓപ്പറേഷൻ പറയുന്ന നടുവൊക്കെ കർത്താവ് സുഖപ്പെടുത്തി. വലിയ വലിയൊരു ഒരു അനുഭവമായിരുന്നു. ഞായറാഴ്ച അവിടെ കോൺവെൻറ്റിൽ, അവിടെ തൊട്ടടുത്ത് കോൺവെൻ്റുണ്ട്, അവിടെ പ്രാർത്ഥിക്കാനായിട്ട് ചെന്നപ്പോൾ അവിടെ സിസ്റ്റേഴ്സ് പറഞ്ഞു, ഞങ്ങളുടെ ഒരു സിസ്റ്റർ രണ്ട് ഒരു മാസമായിട്ട് കിടപ്പാണ്, ബാത്റൂമിനകത്ത് ഒന്ന് വീണതാണ്. വീണ് ഈ കൂരയുടെ ഇവിടുത്തെ നട്ടലിൻ്റെ ഈ ഭാഗം ഇവിടെ ഇങ്ങനെ പൊട്ടി പൊട്ടിയിട്ട് ഇവിടെ ഇടിച്ച് അങ്ങനെ ഒരു മാസമായിട്ട് കിടപ്പാണ്. സിസ്റ്ററിന് ഓപ്പറേഷൻ പറഞ്ഞിരിക്കുകയാണ്.
ഞാൻ പറഞ്ഞ് പ്രാർത്ഥിക്കാം, കർത്താവ് എഴുന്നേൽപ്പിക്കും. അങ്ങനെ സിസ്റ്റർ കിടക്കുന്ന മുറിയിൽ ചെന്നു. അവിടെ ചെന്ന് പാവം സിസ്റ്റർ ഇങ്ങനെ കിടക്കുകയാണ്. ലിഡിയ എന്നാണ് സിസ്റ്ററിൻ്റെ പേര്. സിസ്റ്റർ ഒരു മാസമായിട്ട് സിസ്റ്ററിനെ കൂടെയുള്ള മറ്റ് സഹപ്രവർത്തകരായ സിസ്റ്റേഴ്സാണ് ബാത്റൂമിൽ കൊണ്ടുപോകുന്നത്, എല്ലാ കാര്യവും ചെയ്തു കൊടുക്കുന്നത്. ഒന്നും വയ്യ അവസ്ഥ കിടക്കൊരു നാൽപ്പത്തഞ്ച് വയസ്സ് കാണുമായിരിക്കും ഈ സിസ്റ്റർ അവസ്ഥ കിടക്കുക. ഞാൻ പറഞ്ഞു, സിസ്റ്ററെ കർത്താവ് സൗഖ്യം നൽകും, ഇപ്പൊ സിസ്റ്റർ എഴുന്നേൽപ്പിച്ചു വിടും. അപ്പം അതിന് സംസാരിച്ചു. അതിനുശേഷം കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ സിസ്റ്ററിന് വേണ്ടി പ്രാർത്ഥിച്ചു. നടുവിന് ഒക്കെ ഒരു തട്ട് കൊടുത്തു, എണീറ്റോളാൻ പറഞ്ഞു. അന്നേരെ എണീറ്റ് സിസ്റ്റർ നടക്കാൻ തുടങ്ങി. സിസ്റ്റർ നട്ടലും ഡിസ്കോ ഒക്കെ അപ്പോൾ തന്നെ കർത്താവ് സൗഖ്യമാക്കി. വൈകിട്ട് കൺവെൻഷന് പതിനായിരങ്ങളുടെ മുൻപിൽ നിന്ന് സിസ്റ്റർ കണ്ണുനീരോടെ ആ സാക്ഷ്യം പറഞ്ഞു. ഹൃദയസ്പർശിയായിരുന്നു. അത്ഭുതകരമായ സൗഖ്യം. Hallelujah, hallelujah. അന്ന് കൺവെൻഷൻ ഞായറാഴ്ച തീരുകയാണ്. ആ കൺവെൻഷന് ദിവ്യകാരുണ്യ ആരാധന നടക്കുമ്പോൾ ഒത്തിരി കൂടി സൗഖ്യം പ്രാപിച്ചു. അപ്പൊ കർത്താവ് എനിക്ക് ആത്മാവിലൊരു മെസ്സേജ് നൽകി, നടുവിന് ബലമില്ലാത്ത ആർക്കോ നടുവിന് കർത്താവ് ബലം കൊടുക്കുന്നു. നടുവിന് കർത്താവ് ബലം കൊടുക്കുന്നു. അത്ഭുതം കർത്താവ് ചെയ്യാണ്. അവിടെയുള്ള ഒരമ്മ തൻ്റെ മോനെയുമായിട്ട് കൺവെൻഷൻ കൂടുന്നുണ്ടായിരുന്നു. അവൻ്റെ പേര് റോബിൻ. അവന് പന്ത്രണ്ട് വയസ്സ് പ്രായമുണ്ട്. അവൻ സംസാരിക്കുന്ന കുട്ടിയല്ല, വൈകല്യമൊക്കെയുള്ള കുള്ളി കുട്ടിയാണ്. അവൻ ജനിച്ചിട്ട് നടക്കത്തില്ല, നടുവിന് ബലമില്ലാത്ത കുട്ടിയാണ്. ആരാധനയുടെ സമയത്ത് ദൈവശക്തി ആ കുഞ്ഞിൻ്റെ മേലിറങ്ങി അവൻ്റെ നടുബലം പ്രാപിച്ചു. അവൻ്റെ അമ്മ കുഞ്ഞിനെ നടത്തി സ്റ്റേജിൽ കൊണ്ടുവന്നു. ആ കുഞ്ഞിനെ നടത്തി കൊണ്ട് സ്റ്റേജിൽ നടു ബലം പ്രാപിക്കുകയാണ്. അപ്പൊ എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കുവാനും സുഖപ്പെടുത്തുവാനും കണ്ണുനീര് തുടയ്ക്കാനൊക്കെയായിട്ട് ആഗ്രഹിക്കുക. യേശുവിന് വലിയ ഒരാഗ്രഹമുണ്ട്, നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന്. കണ്ണുനീര് കർത്താവ് തുടയ്ക്കാൻ വേണ്ടി തന്നെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് നിങ്ങളെ. മർക്കോസിന്റെ സുവിശേഷത്തിൽ പത്താം അധ്യായത്തിൻ്റെ നാൽപ്പത്തി ആറ് മുതൽ അൻപത്തി രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. യേശു ജെറീക്കോയുടെ തെരുവീഥിയിലൂടെ കടന്നു പോവുകയാണ്. യേശുവിൻ്റെ ശിഷ്യന്മാർ കൂടെയുണ്ട്, വലിയ ഒരു ജനാവലിയും യേശുവിൻ്റെ കൂടെയുണ്ട്. യേശു എവിടെ ചെന്നാലും വലിയൊരു ജനക്കൂട്ടം യേശുവിൻ്റെ കൂടെയുണ്ട്. കാരണം യേശുവിൻ്റെ കരങ്ങളിലൂടെ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും ഒക്കെ സംഭവിച്ചിരുന്നു. നിരന്തരം കർത്താവ് രോഗികളെ സൗഖ്യമാക്കി. പിശാച് ബാധിച്ചിരുന്നവരിൽ നിന്ന് അവൻ പിശാചുക്കളെ പുറത്താക്കി. തിന്മയുടെ ബന്ധനങ്ങളെ തകർത്തു. തളർവാദ രോഗികളെ എണീപ്പിച്ചു. കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി. മരിച്ചവരെ ഉയിർപ്പിച്ചു. അങ്ങനെ ഒത്തിരി ഒത്തിരി അത്ഭുതങ്ങൾ യേശു തൻ്റെ ശുശ്രൂഷയിൽ ഉടനീളം ചെയ്തുകൊണ്ടേയിരുന്നു. ജനക്കൂട്ടം നിരന്തരമായിട്ട് യേശുവിൻ്റെ പിന്നാലെയുണ്ട്. യേശു എവിടെ വന്നാലും അവിടെയെല്ലാം വലിയ ജനക്കൂട്ടങ്ങളുണ്ടായിരുന്നു.
ജെറീക്കോയുടെ തെരുവീതിയിലൂടെ യേശു ഇങ്ങനെ നടന്നു പോകുമ്പോൾ വലിയ ഒരു ജനാവലി യേശുവിൻ്റെ കൂടെയുണ്ട്. ആ ജെറീക്കോയുടെ തെരുവീതിയിൽ ബർത്തമിയൂസ് എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ഇരുന്ന് ഭിക്ഷയാചിക്കുന്നുണ്ടായിരുന്നു. ഭിക്ഷയാചിക്കുന്ന ബർത്തമിയൂസ്, Praise the Lord, hallelujah. ഭിക്ഷയാചിക്കുന്ന ബർത്തമിയൂസ്, അന്ധനായ ബർത്തമിയൂസ്. ഭിക്ഷയാചിക്കുന്ന ഒരു വ്യക്തി, അന്ധനായ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ഒറ്റപ്പെടലിന്റെയും തിരസ്കരണത്തിന്റെയും നൊമ്പരത്തിന്റെയും ഒക്കെ വേദനയിലായിരുന്ന ബർത്തമിയൂസ് എന്ന മനുഷ്യൻ തെരുവിലിരിക്കുക, ഭിക്ഷയാചിക്കുക. മുൻപിൽ ഒരു തുണിയും വിരിച്ച് അന്ധനായ ആ മനുഷ്യൻ അവിടെ ഇരിക്കുമ്പോൾ ജനക്കൂട്ടത്തിന്റെ വലിയ ഒരു ആരവം കേട്ടു. അവൻ അന്വേഷിച്ചു, ഇതെന്താണിത്, ആരാണിത്? ആരോ പറഞ്ഞു, നസ്രായനായ യേശു ഈ വഴി കടന്നു പോവുക. നസ്രായനായ യേശു ഈ വഴി കടന്നു പോവുക. ഈ ജനക്കൂട്ടത്തിന്റെ ആരവത്തിനിടയിൽ ഈ മനുഷ്യനും ഉച്ചത്തിൽ നിലവിളിച്ചു, യേശുവേ, ദാവീദിന്റെ പുത്രാ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ. യേശുവേ, ദാവീദിന്റെ പുത്രാ, എൻ്റെ മേൽ കരുണയായിരിക്കണമേ. യേശുവിനെ ദാവീദിന്റെ പുത്ര എന്ന് വിളിക്കുന്നു. കാരണം യേശു ജനിച്ചത് ദാവീദിന്റെ ഗോത്രത്തിലാണ്, ദാവീദിന്റെ വംശത്തിലാണ് യേശു ക്രിസ്തു ജനിച്ചത്. Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah.
വെളിപാടിന്റെ പുസ്തകത്തില് അഞ്ചാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ വചനം പറയുന്നു, കരയാതിരിക്കൂ, യൂദാ ഗോത്രത്തിന്റെ സിംഹം ദാവീദിന്റെ വേരുള്ളവൻ വിജയിച്ചിരിക്കുന്നു. ലയൺ ഓഫ് ജൂദ, യൂദാ ഗോത്രത്തിന്റെ സിംഹം ദാവീദിന്റെ വേരുള്ളവൻ വിജയിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. ദാവീദിന്റെ വംശത്തിലാണ് യേശു ക്രിസ്തു പിറന്നത്. അതുകൊണ്ടാണ് യേശുവേ ദാവീദിന്റെ പുത്ര എന്ന് ആ മനുഷ്യൻ നിലവിളിച്ചത്. ദാവീദിന്റെ പുത്ര, എൻ്റെ മേൽ കരുണയായിരിക്കണമേ. ആരൊക്കെയോ ഇവന്റെ ഒച്ചത്തിലുള്ള നിലവിളി കേട്ടിട്ട് അവൻ്റെ തോളെ തട്ടി പറഞ്ഞു, വാടയ്ക്കാൻ പറഞ്ഞു, മിണ്ടാതിരിക്കാൻ പറഞ്ഞു. അവൻ മിണ്ടാതിരുന്നോ? ഇല്ല. അവൻ കൂടുതൽ ഉച്ചത്തിൽ യേശുവിനെ വിളിച്ചു. കൂടുതൽ ഉച്ചസ്വരത്തില് യേശുവിൻ്റെ നാമത്തെ വിളിക്കുക. ദാവീദിന്റെ പുത്ര, കരുണയാകണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ യേശു മുൻപോട്ട് നടന്നു കഴിഞ്ഞിരുന്നു. അവൻ ഉച്ചത്തിൽ വിളിച്ചു, യേശുവേ ദാവീദിന്റെ പുത്ര, കരുണയായിരിക്കണമേ.
യേശു അവിടെ നിന്നു. നമ്മൾ നിലവിളിച്ചാൽ, ഒന്ന് കരഞ്ഞാൽ, ഉച്ചത്തിൽ കർത്താവിനെ ഒന്ന് വിളിച്ചാൽ കർത്താവ് അവിടെ നിൽക്കുവോ? നിൽക്കുവോ? ഉറപ്പല്ലേ? കർത്താവിനെ ഒരടി പോലും പിന്നെ പോകത്തില്ല, അവിടെ നിൽക്കും. ഹൃദയം നുറുങ്ങി നീ യേശുവിനെ ഒന്ന് വിളിച്ചാൽ യേശു അവിടെ നിൽക്കും. അനുഗ്രഹിച്ചിട്ടേ യേശു പിന്നെ അവിടെ നിന്ന് പോകത്തുള്ളൂ. യേശു അവിടെ നിന്നു. എന്നിട്ട് പറഞ്ഞു, അവനെ വിളിക്കുക, അവനെ വിളിക്കുക. ശിഷ്യന്മാർ എന്നിട്ട് പറഞ്ഞു, ധൈര്യമായിരിക്കൂ, എഴുന്നേൽക്കൂ, യേശു നിന്നെ വിളിക്കുന്നു. മർക്കോസ് പത്താം അധ്യായം അൻപതാമത്തെ വചനമാണ്. എഴുന്നേൽക്കൂ, ധൈര്യമായിട്ടിരിക്കൂ, യേശു നിന്നെ വിളിക്കുന്നു, യേശു നിന്നെ വിളിക്കുന്നു. കരമെത്തി പിടിച്ചെന്ന് പറഞ്ഞേ, യേശു നിന്നെ വിളിക്കുന്നു.
യേശു നിന്നെ വിളിക്കുന്നു.
ഒച്ചത്തിൽ പറഞ്ഞേ,
യേശു നിന്നെ വിളിക്കുന്നു.
ഒരിക്കൽ കൂടി,
യേശു നിന്നെ വിളിക്കുന്നു.
യേശു നിന്നെ വിളിക്കുന്നു. എന്തിനാ യേശു നിന്നെ വിളിക്കുന്നത്? യേശു നിന്നെ വിളിക്കുന്നത് എന്തിനു വേണ്ടിയാ? നിന്റെ കണ്ണുനീര് തുടയ്ക്കുവാനും അനുഗ്രഹിക്കുവാനും നിന്റെ പാപങ്ങൾക്ക് മാപ്പ് തരാനും ഒക്കെ ആയിട്ടാണ് യേശു നിന്നെ വിളിക്കുന്നത്. ഹല്ലേലൂയ.
സഹനങ്ങളേറിയ നാൾ മനസ്സിൻ്റെ ഭാരവുമായി അൾത്താര മുന്നിൽ നിന്ന് പലവുരു തേങ്ങി. സഹനങ്ങളേറിയ നാൾ മനസ്സിൻ്റെ ഭാരവുമായി അൾത്താര മുന്നിൽ നിന്ന് പലവുരു തേങ്ങി. ബലി തന്ന ശക്തിയായി പുഞ്ചിരിക്കും മുഖവുമായി ബലിയുടെ ജീവിതം തുടരാൻ യാത്രയായി. മനസ്സെന്നും മെല്ലെ ചൊല്ലി എനിക്കെൻ്റെ ഈശോ മതി. മനസ്സെന്നും മെല്ലെ ചൊല്ലി എനിക്കെൻ്റെ ഈശോ മതി.